മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിന്നയനങ്ങൾ. അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ മനോരമേ നിൻ നയനങ്ങൾ. അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ.
വളരെ ചെറിയ കാലഘട്ടങ്ങളിൽ ജീവിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ആ കാലഘട്ടങ്ങളിൽ ജനങ്ങളെ ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും ഒരുപാട് കവിതകളും ഗാനങ്ങളും എഴുതി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എല്ലാ കാലവും വയലാർ നമ്മളുടെ കൂടെ ഉണ്ടെന്ന് തന്നെ തോന്നും ഓരോ വരികളിലും. എന്നും ജീവിക്കുന്ന ഒരു കവിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മിച്ചു.
എനിക്ക് നമ്മൾ മൂന്നാളിരിക്കുമ്പോ ഓർമ്മ വരുന്നത് നമ്മൾ പതിനേഴ് വയസ്സ് Pre Degree പഠിക്കുന്ന സമയത്ത് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ,
ഉം.
അതെ അതെ
അതെ, അന്ന് ക്യാൻറ്റീനിൽ കാണിച്ചതല്ലേ?
അതിലെ ആ പാട്ട് ഇപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോ എനിക്ക് ആ ഒരു സമയം ഓർമ്മ വരും.
ഉം.
അത് വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ, അത് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഓർമ്മിക്കുന്നത്.
അതെ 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 അതെ. പൂവേ കുമാരനാശാന്റെ വീണ പൂവേ. വളരെ അർത്ഥവത്തായ ലൈനാണ്.
അതില് നല്ല നല്ല ലൈൻസാണ് ആ ഒരു.
വളരെ ആ വളരെ അർത്ഥവത്താ ഓരോരോ വേർഡ്സും ഓരോരോ ലിറിക്സും അതിനകത്ത് വരുന്നത് ഒരുപാട് പ്രാവശ്യം ആൾക്കാർ ചിന്തിക്കും.
പിന്നെ പിന്നെന്ന് വെച്ചാല് വയലാറിന്റെ വരികൾക്കുള്ള പ്രത്യേകത, നമുക്കിപ്പം ഒരു പാട്ട് ഓർത്തെടുക്കണമെങ്കിൽ ആ വരികൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും.
ഉം.
ഇപ്പോഴത്തെ പാട്ട് എന്ന് വെച്ചാൽ നമുക്ക് ആ വരികളില്ല ഓർമ്മിക്കാൻ.
അതെ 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 ആ, അതെ വരികൾ.
ഇപ്പൊ നമുക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ വീണ പൂവേന്ന് നമുക്ക് മനസ്സിൽ വരുന്നുണ്ടല്ലോ.
അതെ.
അതിലാ വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരഹമുണർത്തിയ വേദനകൾ, അതെ.
ഉം, അതെ അതെ. പ്രിയതം. അതെ.
അപ്പൊ അങ്ങനെ വരികൾ ഓർമ്മയിൽ വരുന്നു.
ഉം.
ഉം,
വയലാറിന്റെ ഗാനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ പല സിനിമകളിലായാലും പല ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് മുതൽ വലിയ ഇതുവരെയുള്ള പാട്ട് പല ഇതിലുള്ള പാട്ടുകളും പാടിയിട്ടുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതിനെപ്പറ്റി ഒരു മൊത്തമായിട്ടൊരു എങ്ങനെ ഒരു രീതിയിൽ അവലോകനം നടത്താൻ പറ്റും?
ആ അതായത് വെച്ചാല് കുട്ടികൾക്കുള്ളത് കുട്ടികളോടുള്ള ആ, സ്നേഹവും വാത്സല്യവും എല്ലാം കാണിക്കും കാണിക്കുന്ന വിധത്തിലുള്ള വരികളാണ് പലപ്പോഴും ഉണ്ടാവാറ്.
ഉം.
പിന്നെ ഒരു ടീനേജേഴ്സ് ഒക്കെ ആണെങ്കിൽ അവിടെ പ്രണയം, പക്ഷെ ആ പ്രണയത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ട്. നിങ്ങൾ ഇന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പ്രേമം എന്നൊരു വാക്കല്ല അത്. അതുകൊണ്ട് ജനങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക, പ്രേമിക്കുക, അതൊക്കെ പ്രേമിക്കുക വെച്ചാൽ പ്രേമം എന്ന ഒരു നമ്മൾ ഇന്നത്തെ കാണുന്ന ഒരു ആ, അതല്ല, ജനങ്ങളെ സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക, മനസ്സിലാക്കുക, അങ്ങനെയുള്ളതും.
ഉം. ഉം. അതെ അതെ.
പിന്നെ എന്താ പറയാ, വിപ്ലവ വിപ്ലവ ഗാനങ്ങൾ പിന്നെ വയലാറിന് അത് പറയേണ്ട കാര്യങ്ങൾ ഡയറക്റ്റ് പറയേണ്ട കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്ന വിധത്തിലുള്ള ഗാനങ്ങളാണ് ഓരോ വരികളും.
വിപ്ലവ ഇൻഡയറക്റ്റായി. പിന്നെ ഭക്തി ഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ, അമ്മക്ക് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു.
ചിന്തിപ്പിക്കും, നമ്മളെ ഉണർത്തും ആ ഭക്തിഗാനങ്ങളും. അതെ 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 ഒരുപാട് ഒരുപാട്. കാരണം ഇന്നത്തെ ഒരു ജനറേഷനിൽ വയലാറിന്റെ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ശരിക്കും ഞാനെന്താ പറയുക വെച്ചാൽ ഇവരുടെ ഓരോ കവിതേനെ പറ്റിയിട്ടും നന്നായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം. കാരണം ഇന്നത്തെ എഴുത്തുകാർക്കും ഇന്ന് നമ്മളുടെ പുതിയ പാട്ട് എഴുതുന്നില്ലേ, എന്താ പറയാ, വേടനെല്ലാം ആൾക്കാർ എഴുതുന്ന മാതിരി അതൊക്കെ മാറ്റി വെച്ചിട്ട് ശരിയാ.
ആണ്. ഉം.
നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഒരു പാട്ടിന്റെ വരികളും നമുക്ക് ഓർമ്മയില്ല. പണ്ടത്തെ ഓരോ വരികളും നമ്മൾ എവിടുന്നെങ്കിലും മൂളിയാൽ നമുക്ക് പാട്ട്, എനിക്കൊന്നും പാടാൻ അറിയില്ല, എന്നാലും ഒന്ന് മൂളിപ്പോവും.
ഉം. ആ ഇന്നും ഇന്നും നമുക്ക് മത്സരങ്ങളിലെല്ലാം നോക്കിയാൽ പാടുന്നത് ഇവരെ വയലാറിന്റെ ആ കാലത്തെ മറ്റുള്ള കവികളുടെയും ഗാനങ്ങളാണ്.
അതാണ് അതിന്റെ ഒരു സൗന്ദര്യം ഉണ്ടാവുന്നത്. അതെ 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 വയലാറിന്റെ തന്നെയാണ്. അതെ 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 അത് ഇപ്പോഴും ആൾക്കാർ അതിനെ അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നുള്ളതാണ്.
ഉം.
ഇപ്പം ഇപ്പം വരുന്ന പാട്ടുകളൊന്നും നമ്മൾ ആരും ഓർമ്മിച്ച് വെക്കുന്നില്ല. ഒരു സിനിമ ഇറങ്ങി ആ പാട്ട് കഴിഞ്ഞു അതങ്ങ് പോയി, പിന്നെ അടുത്തത് വരുന്നവരെ ആൾക്കാർ എന്താ പറയേണ്ടതെന്ന് ഇല്ല.
ആ.
അങ്ങനെയാണ്.
അതുപോലെ വയലാറിൻ്റെതായിട്ട് നമ്മൾ ചെറുപ്പകാലത്ത് ഈ പല പിന്നെ എന്നാന്ന് പറയാ സൈക്കിൾ യത്നങ്ങളിലും മറ്റ് എവിടെയെല്ലാം കേൾക്കുന്ന നാടക ഗാനങ്ങളും മറ്റില്ലേ അല്ലേ, എല്ലാവരും ഏറ്റുപാടുന്ന അങ്ങനെയുള്ളത് എന്തെങ്കിലും.
സൈക്കിൾ യത്നങ്ങൾ. ആ അതെ അതെ ഏറ്റുപാടുന്നത് അത് അത് ബലികുടീരങ്ങളെ എന്നുള്ളതും, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. അത് നമുക്ക് ഇപ്പോഴും മനസ്സിലായി.
അതെ
അവരാ ഒരു അല്ലെ മുഖത്തെ അതുപോലെ കാണിക്കും ആ ഒരു അഭിനയ
അതെ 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 ആ ആ എല്ലിമുളങ്ങ
ഇല്ലിമുളം.
സമയം.
എല്ലിമുളം കാടുകളിലും മുളം കാടുകളിൽ നല്ല നിലം പാടി വരും തെന്നലേ തെന്നലേ.
ഇല്ലിമു ആ അതന്നെ, ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അതൊക്കെ ഇങ്ങനെ ഒന്ന് ആടാൻ തോന്നും ആ പാട്ട് കേൾക്കുമ്പോൾ.
അതെ അതെ അത് നമ്മള്
അതാണ് നാടകഗാനാന്ന് നമുക്ക് കൂടുതൽ അന്നേരം ആ സമയത്ത് കേൾക്കുന്നത്.
നാടകഗാനം നാടകം കാണുന്ന വെച്ചാൽ കാണികളും അതുപോലെ എൻജോയ് ചെയ്യുന്നുള്ളതാണ്, കൂടെ നിന്ന് പാടാൻ പറ്റുന്നതും.
അതന്നെ.
വയലാറ് സ്ത്രീകളെ കുറിച്ചാണ് ഒരുപാട് വർണ്ണിച്ചിട്ടുള്ളത്, സ്ത്രീകളുടെ ആകാര ഭംഗിയും അതുമെല്ലാം.
അതെ. ഉം ഉം ഉം.
അപ്പൊ അതിനെ കുറിച്ചൊരു പാട്ട്
അത് പറയുമ്പോഴൊരു പാട്ട് ഓർമ്മ വരുന്നത്, വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ കുളിർ പോലെ രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും നീ അനുരാഗ വരി പെട്ടെന്ന് കിട്ടും.
പോലെ രാഗിണി മനോഹരി രാത്രി രാത്രി ഓ പോയി
കായാമ്പൂ കണ്ണിൽ വിടരും
ആ അതന്നെ, ആ ഒരു
നീർമുഴരും
കമലദളം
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 കവിളിൽ
കവിളിൽ
വിളരും രാഗമതീ
അനുരാഗവതി നിൻ ചുടികളിൽ നിന്ന് ആലിപ്പഴം വീഴുന്നു.
ആലിപ്പഴം.
പണ്ടത്തെ സ്ത്രീകളെ വായിന്ന് ആലിപ്പഴം. ഇപ്പൊ നല്ല വേറെ എന്തൊക്കെയാണ് വീഴുന്നത് കേട്ടോ. അത് വേറെ കാര്യം.
ആ, അങ്ങനെ.
അതെ, അത് അന്നേരം എഴുതുമ്പോ ആലിപ്പഴം വീണു.
പക്ഷെ ഇന്നും ഇന്നും നമുക്ക് എപ്പോഴും ഓർമ്മിച്ചിട്ട് ഒരു എന്താ പറയാ, മുമ്പുള്ള കാലങ്ങളിലേക്ക് പോവാൻ പറ്റുന്ന ഒരു ഒരു വരികൾ അത് ഒരുപാടാണ്.
ആ, അതെ അതെ, ധാരാളം പാട്ടുകളുണ്ട്. ഏത് എടുത്ത് കഴിഞ്ഞാൽ ആ.
നൊസ്റ്റാൾജിയ, ശരിക്കും.
ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഒഴുകുമി വെണ്ണില പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ, പ്രേമോദയങ്ങളിൽ മെയ്യോട് ചേർക്കുമൊരു ഗാനഗന്ധർവനാക്കൂ, എന്നെ നിൻ ഗാനഗന്ധർവനാക്കൂ. പ്രേമോദയങ്ങളിൽ മെയ്യോട് ചേർക്കുമൊരു ഗാനഗന്ധർവനാക്കൂ, എന്നെ നീ ഗാനഗന്ധർവനാക്കൂ.